കത്തിരിക്കായ കുഴമ്പ് വയ്ക്കാം. എണ്ണ ചൂടായി ഉലുവ, 2 പച്ചമുളക്, കുറച്ച് ഉള്ളി, കത്തിരിക്ക കട്ട് ചെയ്തത്, ഒരു വലിയ സൈസ് തക്കാളി, കുറച്ച് ഉപ്പ്. രാഗി കിടന്ന് തന്നെ വേവണം. 2-3 പ്രാവശ്യം ഇതുപോലെ ഇളക്കി ഇട്ട് അടച്ച് വെച്ച് കൊടുക്കണം. വേവാൻ വേണ്ടി വെള്ളമൊന്നും ഒഴിക്കരുത്. കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഏതാണ്ടൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. അരപ്പിട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. മീൻ കൂട്ടാത്ത ആളുള്ളത് കൊണ്ട് ഇതുപോലത്തെ തട്ടിക്കൂട്ട് കറികളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഒരു വലിയ നെല്ലിക്കയുടെ വലിപ്പത്തിനുള്ള പുളി പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാം. ഇത് ചെറിയ തീയിലിട്ട് നല്ലതുപോലെ കുറുക്കിയെടുക്കണം. നിങ്ങൾക്ക് കറികൾ വേണമെന്നുള്ളവർക്ക് ഇത്രയും വറ്റിക്കണ്ട. കത്തിരിക്ക കുഴമ്പ് റെഡിയായിട്ടുണ്ട്. നിങ്ങളിതുവരെ ഇതുപോലെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. സൂപ്പർ ടേസ്റ്റാണ്. ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി.